ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു കിടിലൻ chemmeen masala fry തയ്യാറാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചില പ്രത്യേക കൂട്ടുകളൊക്കെ അരച്ച് ചേർത്താണ് ഈ chemmen roast തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം.
Chemmeen masala fry തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ ചെമ്മീൻ കുറച്ച് മുളക് പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് മസാലയും കൂടെ ചേർക്കേണ്ടതുണ്ട്. ഇതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് അളവിൽ കറിവേപ്പില നന്നായി വൃത്തിയായി കഴുകിയെടുത്തതാണ്. കറിവേപ്പില ചേർത്ത് കൊടുത്ത ശേഷം ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് ഇഞ്ചി അരിഞ്ഞതും വെളുത്തുള്ളിയാണ്. അതും ഒരു കാൽ കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. അതിനുശേഷം 2 തക്കാളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇടത്തരം വലുപ്പമുള്ള ഒരു സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നേരത്തെ ഞാൻ കൊഞ്ചിൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് മുളക് പൊടി ഉപ്പുമൊക്കെ, അതനുസരിച്ചിട്ടാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പും മുളകും ഒക്കെ ചെമ്മീനിൽ നമ്മൾ നേരത്തെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നല്ല പേസ്റ്റായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നോക്കൂ. ഇനി ഇത് നമുക്ക് ചെമ്മീനിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം കൈകൊണ്ട് തന്നെ ഈ മസാല ചെമ്മീനിൽ തിരുമ്മി പിടിപ്പിച്ചെടുക്കണം. മീനിൽ നല്ലതുപോലെ മസാല പിടിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അടുത്തതായി ഒരു കടായി സ്റ്റവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. തണുപ്പായതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഇതുപോലെ ഉറഞ്ഞ് കട്ടിയായി പോയത്. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് നേരത്തെ പുരട്ടി വെച്ചിരുന്ന ആ ചെമ്മീൻ മസാല ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനുശേഷം നമുക്കത് ഒരു 2-3 മിനിറ്റ് സമയം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ നോക്കൂ, നമ്മുടെ ചെമ്മീൻ ഇവിടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ എടുത്ത് ജസ്റ്റ് ഇതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് വന്നിട്ടുണ്ട്. പതുക്കെ നന്നായിട്ട് ഫ്രൈ ആയി വരണം. ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളക് കീറിയതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം തന്നെ നോക്കൂ, നന്നായിട്ട് എണ്ണയൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങി. ചെമ്മീനൊക്കെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് മൂത്താലും ടേസ്റ്റ് കൂടുന്നതാണ്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നോക്കാം, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നോക്കൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മുടെ chemmeen masala fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. Thanks for watching.